രമണിയേച്ചിയെ, നമ്മള് കഴിഞ്ഞ ഒരു രണ്ട് വോട്ടിനാ ജയിച്ചോട്ടോ, ഓർമ്മ വേണം.
ആ. ഇപ്രാവശ്യം ഇപ്പൊ അതും കിട്ടും തോന്നണില്ല പെരുമാറ്റം കണ്ടിട്ട്.
അല്ലപ്പ അങ്ങനെ പറഞ്ഞാ പറ്റൂലല്ലോ, എങ്ങനെയൊക്കെ ആയിട്ടേ ജയിച്ചല്ലേ പറ്റൂ.
ആ, കിട്ടും കിട്ടും.
ഇനി ഇവിടെ ജിഷന്റെ ഒരു വീടും കൂടി ഉണ്ട്, അവിടെ കൂടെ ഒന്ന് കേറി നോക്കാം.
ആ.
മമ്മതേ, നോക്കിയേച്ച് രമണിയും കൂട്ടരും വരുന്നുണ്ട്. കഴിഞ്ഞ ഇലക്ഷൻ വോട്ടേക്കാൻ വന്നോല്. ഉം ഇത് വരട്ടെ.
ജിഷേച്ചിയേ, ജിഷേച്ചിയേ, എവിടെ ഇവിടെ ആളില്ലേ?
ഈ ചേച്ചി ഇവിടെ ഇല്ല, കല്യാണത്തിന് പോയതാ. എന്താ ഇപ്പൊ എല്ലാരും പാടെ? കഴിഞ്ഞ ഇലക്ഷൻ കണ്ടാണല്ലോ.
എന്ത് പറയാനാ അരിയേട്ടാ, ഓരോരോ തിരക്കല്ലേ. മകള് പ്രസവിച്ചു, അത് കഴിഞ്ഞാണ് മരുമകൾ അമേരിക്കയ്ക്ക് പോയത്. ഇങ്ങനെയൊക്കെയുള്ള ഓരോരോ പ്രശ്നങ്ങളാ.
നിങ്ങളിപ്പോ ഇലക്ഷനായിട്ട് വന്നാവല്ലേ? ഇക്കുറി നിങ്ങൾ ആ ചെറിയ കുട്ടീന്റെ പ്രസവമൊക്കെ ഉണ്ടാവില്ലേ, അല്ലേ?
എന്താ കാര്യായിട്ടാ നിങ്ങൾ ഈ പറയണത്? കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ വാർഡിന് വേണ്ടി ആറ് കോടിന്റെ വികസനല്ലേ ഞാൻ ഇവിടെ കൊണ്ടുവന്നത്.
ഉം അത് നിങ്ങളെ വീട് കണ്ടാൽ തന്നെ മനസ്സിലാകുന്നുണ്ട്.
അല്ല, അതിപ്പോ നമ്മളെ വാർഡിലാണല്ലോ ആ ആറ് കോടിന്റെ വികസനം.
ലത്തീഫേ, ആ വികസനൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തവർക്ക്.
നമ്മളെ വാർഡിന്റെ റോഡിന്റെ രണ്ട് സൈഡും കോൺക്രീറ്റ് അല്ലേ, അതൊരു പത്തിരുന്നൂറ് മീറ്റർ ഉണ്ടാകും.
നമ്മളെ പോസ്റ്റുമല്ല ബൾബ്, ഇത് രണ്ടു പ്രാവശ്യം മാറ്റിയില്ലേ? ഇതൊക്കെ പാടെ ഒരു ഒന്നൊന്നര കോടിക്ക് ഉണ്ടാവൂലേ?
രമണിയേച്ചി ആയതുകൊണ്ടാണ് നമ്മളെ വാർഡിൽ ഇത്ര വികസനം ഉണ്ടായത്. ഉം.
നിങ്ങൾ ഇത്രയൊക്കെ വികസനം ചെയ്തിട്ടേ ഇതിന് ആറ് കോടി തേഞ്ഞിട്ടുണ്ടാവില്ലല്ലോ.
ബാക്കി കയ്യിൽ നിന്നെടുത്തു. നമുക്ക് നാടിന്റെ വികസനല്ലേ വലുത്. എന്തായാലും അരിയേട്ടാ, നിങ്ങളെ ചേച്ചിനോടും കുട്ടികളോടൊക്കെ നമുക്ക് തന്നെ വോട്ട് ചെയ്യാൻ പറഞ്ഞട്ടാ. ഇപ്രാവശ്യം ഇന്നെ തന്നെ നിങ്ങൾ എല്ലാരും കൂടി ജയിപ്പിക്കണേ.
മാവേലിക്ക് ശേഷം നീയെയുള്ളെന്നോരോ മാളോരെയും തോന്നിപ്പിച്ചാൽ നീയേ നേതാവ്.
കഴിഞ്ഞ റോളി വെച്ച രണ്ടോട്ടേ ഞങ്ങളോട്ടാ. ഇക്കുറി ഞങ്ങൾക്ക് അബദ്ധം പറ്റൂല. ഉം.
വായിൽ തോന്നും പോലെ വാഗ്ദാനങ്ങൾ നൽകി മായാജാലം കാട്ടുന്നോനാണെന്നും ജേതാവ്.